Hi guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഫേസിൽ കണ്ടാവുന്ന പഫ്നെസ്, ഡാർക്ക് സർക്കിൾ, ചുളിവുകൾ, അതുപോലെ തന്നെ നമ്മുടെ naturalglow maintain ചെയ്യാനുള്ള എക്സസൈസുകളാണ് ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. First one, kiss and smile. ഇത് നമ്മുടെ കഴുത്ത് സ്ട്രെയിറ്റ് ആക്കി വെച്ചിട്ടാണ് നമ്മളിത് പ്രാക്ടീസ് ചെയ്യുന്നത്. കിസ് ചെയ്യുക, ശേഷം സ്മൈൽ ചെയ്യുക, കിസ് ചെയ്യുക, സ്മൈൽ ചെയ്യുക. ഇതൊരു 5ഓ 6ഓ തവണ പ്രാക്ടീസ് ചെയ്യുക. ശേഷം നമ്മുടെ കഴുത്ത് കുറച്ചൊന്ന് പൊക്കി പിടിച്ചതിന് ശേഷം സെയിം പ്രാക്ടീസ് ചെയ്യുക, കിസ് ചെയ്യുക, ശേഷം സ്മൈൽ ചെയ്യുക. കഴുത്തൊരല്പം ഉയർത്തി വേണം ഇത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതും 5ഓ 6ഓ തവണ. ഇനി നമ്മുടെ കഴുത്ത് പൂർണ്ണമായും മുകളിലോട്ട് ഉയർത്തി പിടിച്ച് കിസ് ചെയ്യുക, then smile ചെയ്യുക, കിസ് ചെയ്യുക, then smile ചെയ്യുക. ഇതും ഒരു 5ഓ 6ഓ തവണ പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ കഴുത്തിലെ മസിൽസിനൊക്കെ നല്ലൊരു സ്ട്രെച്ച് ഫീൽ ചെയ്യുന്നുണ്ടാവും. ഇനി പതിയെ റിലീസ് ചെയ്യുക, അല്പനേരം ഒന്ന് റിലാക്സ് ചെയ്യുക. സെക്കൻഡ് വൺ, നമ്മുടെ കൈകളുടെ വിരലുകൾ യൂസ് ചെയ്ത് നമ്മുടെ കണ്ണിൻ്റെ അടിഭാഗം തൊട്ട് നമ്മുടെ പിരികം വരെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. പതിയെ ടാപ്പ് ചെയ്യുക. നമ്മുടെ കൈകളുടെ വിരലുകൾ മാത്രം യൂസ് ചെയ്ത് നല്ലപോലെ ടാപ്പ് ചെയ്യുക. ശേഷം പതിയെ റിലാക്സ് ചെയ്യുക. തേർഡ് വൺ, നമ്മുടെ ഇൻഡെക്സ് ഫിംഗറും റിംഗ് ഫിംഗറും എടുക്കുക. വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മുടെ റിംഗ് ഫിംഗർ നമ്മുടെ ഐബ്രോൻ്റെ എൻഡിലും അതുപോലെ തന്നെ ഇൻഡെക്സ് ഫിംഗർ നമ്മുടെ പിരികത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിൻ്റെ അവിടെയും വെക്കുക. ശേഷം നമ്മുടെ കണ്ണ് മുകളിലോട്ട് നോക്കുക, ശേഷം റിലീസ് ചെയ്യുക. മുകളിലോട്ട് നോക്കുക, ശേഷം റിലീസ് ചെയ്യുക. ഇതുപോലെ ഒരു 5ഓ 10ഓ തവണ പ്രാക്ടീസ് ചെയ്യുക. ശേഷം സാവധാനം റിലാക്സ് ചെയ്യുക. തേർഡ് വൺ, നമ്മുടെ അഗെയിൻ ഇൻഡെക്സ് ഫിംഗറും റിംഗ് ഫിംഗറും എടുത്ത് നമ്മുടെ കഴുത്തിന് താഴോട്ടേക്ക് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. കഴുത്ത് ജസ്റ്റ് ഒന്ന് ഉയർത്തി പിടിച്ച് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യുക. ഇനി നമ്മുടെ രണ്ട് കൈകളും യൂസ് ചെയ്തിട്ട് രണ്ട് വശങ്ങളിലും മസാജ് ചെയ്യുക. കഴുത്തിൻ്റെ രണ്ട് വശങ്ങളിലോട്ടും മുകളിൽ നിന്ന് താഴോട്ട് വേണം മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ലപോലെ ജസ്റ്റ് ഒരു പ്രഷർ കൊടുത്ത് മസാജ് ചെയ്യുക. ഇനി നമ്മുടെ രണ്ട് കൈകൾ കൊണ്ട് നമ്മുടെ ജോൺ ലൈനും ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക.
ഇതും ഒരു 5ഓ 10ഓ തവണ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ഡബിൾ ചിന്നുള്ളവർക്കൊക്കെ നല്ലൊരു എക്സസൈസാണിത്. ഇനി പതിയെ റിലാക്സ് ചെയ്യുക. അടുത്ത എക്സസൈസ് നമ്മുടെ കൈകളുടെ വിരലുകൾ യൂസ് ചെയ്ത് ഫോർഹെഡിൻ്റെ സെൻറ്റർ തൊട്ട് രണ്ട് വശങ്ങളിലോട്ട് ഇതുപോലെ മസാജ് ചെയ്യുക. ചെറിയൊരു പ്രഷർ കൊടുത്തതിന് ശേഷം രണ്ട് വശങ്ങളിലോട്ട് വലിച്ചു നീട്ടുക. നല്ലപോലെ രണ്ട് വശങ്ങളിലോട്ട് മസാജ് ചെയ്യുക. ഇതും ഒരു 5ഓ 10ഓ കൗണ്ട് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഇനി പതിയെ റിലാക്സ് ചെയ്യുക. നെക്സ്റ്റ് നമ്മുടെ ഇൻഡെക്സ് ഫിംഗർ യൂസ് ചെയ്ത് നമ്മുടെ മൂക്കിൻ്റെ ഈ രണ്ട് വശങ്ങളിലായിട്ട് ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ചെറിയൊരു പ്രഷർ കൊടുത്ത് റൊട്ടേറ്റ് ചെയ്യുക. ഒരു 21 ടൈംസ് ഇത് പ്രാക്ടീസ് ചെയ്യുക. ശേഷം സാവധാനം റിലാക്സ് ചെയ്യുക. അടുത്തത് നമ്മുടെ കഴുത്ത് ജസ്റ്റ് ഒന്ന് മുകളിലോട്ട് ഉയർത്തി പിടിക്കുക. ശേഷം വായ തുറന്നു പിടിച്ച് നമ്മുടെ താഴത്തെ ചുണ്ട് മുകളിലത്തെ ചുണ്ടുമായിട്ട് ജസ്റ്റ് ഒന്ന് മുട്ടിക്കാൻ ശ്രമിക്കുക. താഴത്തെ ചുണ്ട് മുകളിലത്തെ ചുണ്ടായിട്ട് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ കഴുത്തിനൊക്കെ നല്ലൊരു സ്ട്രെച്ച് ഫീൽ ചെയ്യുന്നുണ്ടാവും. ഇതൊരു 5ഓ 10ഓ തവണ പ്രാക്ടീസ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. അവസാനമായിട്ട് നമ്മുടെ കൈകളുടെ വിരലുകൾ യൂസ് ചെയ്ത് നമ്മുടെ ഫേസ് മുഴുവനായിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. വളരെ പതുക്കെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തന്ന ഓരോ എക്സസൈസുകളും വീട്ടിൽ പ്രാക്ടീസ് ചെയ്യുക. ഇത് നമ്മുടെ ഫേസിൽ naturalglow ഉണ്ടാവാനും അതുപോലെ തന്നെ ഫേസിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുവാനൊക്കെ നല്ലപോലെ സഹായിക്കും. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.